ജൂലൈ അവസാന വാരത്തിൽ കുണ്ടറയിൽ നടക്കുന്ന എസ്.എഫ്.ഐ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണം നടന്നു. മുക്കട ഇ.എം.എസ് ഭവനിൽ സി.പി.എം ജില്ലാ സെക്രട്ടറി എസ്.സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
എസ്.എഫ്.ഐ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ജൂലൈ അവസാന വാരം കുണ്ടറയിലാണ് എസ്.എഫ്.ഐ ജില്ലാ സമ്മേളനം നടക്കുന്നത്. മുക്കട ഇ.എം.എസ് ഭവനിൽ സംഘടിപ്പിച്ച സംഘാടക സമിതി രൂപീകരണ യോഗം സി.പി.എം ജില്ലാ സെക്രട്ടറി എസ്.സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
എസ്.എഫ്.ഐയുടെ സംഘടനാ പ്രവർത്തനം നടത്താൻ എവിടെ അതിന്റെ പ്രവർത്തകർ എത്തിച്ചേർന്നാലും അവരെ ശാരീരികമായി ആക്രമിക്കുന്ന നിലയിലാണ് കേരളത്തിലും കണ്ണൂർ ജില്ലയിലും ദീർഘകാലം നിലനിന്ന അവസ്ഥ അതാണ്. അതിൽ നിന്നും വ്യത്യസ്തമായ അനുഭവം കൊല്ലം പട്ടണത്തിലെയും ചില കോളേജുകളിൽ ഉണ്ടാകും. എസ്.എഫ്.ഐയുടെ രൂപീകരണ ഘട്ടം മുതൽ ആ സംഘടനയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു ചിന്താഗതി വളർന്നു വരുന്നു എന്ന് പറഞ്ഞാൽ.
എസ്.എഫ്.ഐ ജില്ലാ പ്രസിഡന്റ് ജെ വിഷ്ണു അധ്യക്ഷത വഹിച്ചു. ജെ മേഴ്സിക്കുട്ടിയമ്മ, സി ബാൾഡുവിൻ, എൻ.എസ്. പ്രസന്നകുമാർ എന്നിവരെ രക്ഷാധികാരികളായും എസ്.എൽ. സജികുമാറിനെ ചെയർമാനായും പി അദ്വൈതിനെ കൺവീനറുമായാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. News bureau, Kundara.